മലപ്പുറത്ത് എത്തുന്നവർക്ക് മിതമായ നിരക്കിൽ താമസിക്കാനുള്ള സൗകര്യമൊരുക്കി ബ്ലൂ മാക്സ് റെസിഡൻസി പ്രവർത്തനം ആരംഭിച്ചു. പാലക്കാട് കോഴിക്കോട് റോഡിൽ വാറങ്കോട് ആരംഭിച്ച സ്ഥാപനം പി ഉബൈദുള്ള എംഎൽഎ നാടിന് സമർപ്പിച്ചു. ഫുൾ എയർ കണ്ടീഷൻ ചെയ്ത റൂമുകൾക്ക് പുറമെ ലക്ഷറി പ്രീമിയം റൂമുകളും താമസത്തിനായി അവിടെ ഒരുക്കിയിട്ടുണ്ട്. മലപ്പുറം നഗരത്തിലാണെങ്കിലും നഗരത്തിന്റെ തിരക്കിൽ നിന്നെല്ലാം ഒഴിവായി സ്വസ്ഥമായ അന്തരീക്ഷത്തിലാണ് സ്ഥാപനം നിലകൊള്ളുന്നത്. റൂം എടുത്തവർക്ക് കോംപ്ലിമെന്റായി ബ്രേക്ക്ഫാസ്റ്റ് സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ chairman Mujeeb Kaderi, ബ്ലൂ മാക്സ് residency managing ഡയറക്ടർമാരായ അബ്ദുൾ സിദ്ദീഖ്, നിസാർ മോൻ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു.